സോ അടുത്തതായിട്ട് നേരത്തെ നമ്മുടെ ഇല്യാസ് അവർകൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ Bineesh Bastin, അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു ഗോ ഗ്രില്ലിനെ പറ്റിയും അതുപോലെ തന്നെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ പറ്റിയും എന്താണ് പറയാനുള്ളതെന്ന് അറിയാം, അല്ലേ?
ടീമേ, ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. വളരെ സന്തോഷം. സമയം എല്ലാവർക്കും വിലപ്പെട്ടതാ, അല്ലെ? എന്നെ പോലെ തന്നെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചുകൊണ്ട് എന്നെ കാണാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതിൽ ഞാൻ നിങ്ങളോട് ആദ്യം നന്ദി പറയുന്നു. വളരെ സന്തോഷം. ഞാനും ഇപ്പൊ കുറെ നാളായിട്ട് ഇത്രയും ക്രൗഡുള്ള പരിപാടി ചെയ്തിട്ടുണ്ട് ഒരുപാട്. എന്നാലും നമ്മൾ ഈരാറ്റുപേട്ടയിൽ വന്നപ്പോൾ ഇത്രയും ക്രൗഡ് ഉണ്ടാകാറില്ല. ഇത് ഐക്യമാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നാടിന്റെ ഐക്യമാണിത്. വളരെ സന്തോഷം. നമ്മുടെ സുഹൃത്തുക്കളാണ് ഈ ഒരു റെസ്റ്റോറന്റ് തുടങ്ങിയേക്കുന്നത്, ഗോഗ്രിൽ, അല്ലെ? എനിക്കിത് പേര് കൊച്ചിക്കാർ പറയുമ്പോൾ ഗോഗിൽ എന്നേ വായിക്കുള്ളൂ. ഗോ ഗ്രിൽ അല്ലേ? മന്തി മഹൽ എന്ന് പേരിട്ടേക്കുന്ന കുഴിമന്തിയാണ്. കുഴിമന്തിയുടെ ഉത്ഭവം ഇവിടെയല്ല ശരിക്കും പറഞ്ഞെങ്കിൽ. നമ്മുടെ അറബി രാജ്യത്ത് നിന്ന് വന്ന സാധനം. വന്നു കഴിഞ്ഞിട്ട് പിന്നെ മലബാറിലേക്ക് വന്ന്, പിന്നെ എറണാകുളത്തേക്ക് വന്ന്, പിന്നെ നമ്മുടെ എല്ലാ സ്ഥലത്തേക്ക് പോയി. കുഴിമന്തിക്ക് ഒരു ഐക്യമുണ്ട്, അല്ലേ? ഒരു ഫാമിലി ഫുഡാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികളെയും നമ്മളുടെ വീട്ടിലെ അമ്മൂമ്മമാരെയും അപ്പൂപ്പന്മാരെയും കൊണ്ടുവന്ന് കഴിക്കുന്ന ഒരു ആഹാരമാണ് കുഴിമന്തി. കാരണം ആറേഴ് പേര് വേണം ഇത് കഴിച്ചു തീർക്കാൻ വേണ്ടി. നല്ല ഫുഡാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ചിക്കൻ കുഴിമന്തിയാണ് ഇറങ്ങിയത്. ഇനി നമുക്ക് കേരളത്തിലെ ഒരു വികാരം എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, ബീഫ്, അല്ലേ? അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് ബീഫില്ലാതെ എന്ത് ആഘോഷം? ബീഫ് കുഴിമന്തി ഇവിടെ ഉണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറന്റ് ആണിത്. പിന്നെ നിങ്ങൾ കഴിച്ചിട്ട് പറയണം, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഫുഡ് നല്ലതാണെങ്കിൽ നമ്മൾ ദൂരം നോക്കാറില്ല. എത്ര ദൂരം താണ്ടിയാണെങ്കിൽ നല്ല ഫുഡ് കിട്ടുന്നിടത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അത്രയും നല്ല ഫുഡ് എന്ന് പറയുന്ന നല്ലൊരു റെസ്റ്റോറന്റ് ആയിട്ട് ഈ മന്തി ഷോപ്പ് മാറട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഞാനിപ്പോ പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഞാനൊരു എന്റെ ഒരു പാട്ട്, എന്റെ പാട്ടിൽ ഇത്ര ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല. കേരളത്തില് ടീമേ, ഞാൻ ഈ ഓർക്കസ്ട്രയിൽ പാടിക്കഴിഞ്ഞാൽ എന്റെ താളം പോകും. അതുകൊണ്ട് ഞാൻ സ്റ്റാർ മ്യൂസിക്കിൽ ആണ് പാട്ടുകൾ പാടുന്നത്. എനിക്കൊന്ന് 80-ന് മേലെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അവിടെ പരാജയപ്പെട്ട പാട്ടുകളെല്ലാം വേദികളിൽ പാടും ഞാൻ. അതിലൊന്നാണ് ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് കുമ്പളങ്ങിക്കായലെ ടീമേ ടീമേ എന്ന് പറഞ്ഞ പാട്ടാണ്. നമുക്ക് ഒരുമിച്ച് പാടാം. എന്റെ പാട്ടിന് 2 മിനിറ്റ് ഉണ്ടാവുള്ളൂ. ചേട്ടാ, ഓർക്കസ്ട്ര വേണ്ട, നമുക്ക് കരോക്കെ.
ഓക്കെ, അപ്പൊ നമ്മളുടെ കൂടെ കോറസ് പാടുകയോ? ടീമേ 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 പാട്. ടീമേ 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 പാടുവോ? ഒന്നുകൂടി നമുക്ക്, പിള്ളേർ പാടല്ലോ. ടീമേ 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 ടീമേ.
ടീമേ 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 ടീമേ.
എല്ലാരും കൂടി പറഞ്ഞോട്ടോ, ഇത് വൈബാക്കാം. ഇത് സോഷ്യൽ മീഡിയയിൽ വരുന്ന സാധനമാണ് ഇത് കേട്ടാ. എല്ലാരും കൂടി ടീമേ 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 ടീമേ. അപ്പൊ കോറസ് നിങ്ങളാണ്ട് കോറസ് ഇത്രയും പേര് കോറസ് പാടി ഏറോമം പോലും പാടിയിട്ടുണ്ടാവൂല അല്ലേ? ഞാൻ പാട്ടുകാരനല്ലാത്ത ആള് ഇത്രയും പേരെ വെച്ചിട്ട് നമ്മൾ കോറസ് വെച്ചിട്ട് നമ്മൾ കുമ്പളങ്ങി കായൽ പാട്ട് എന്റെ താളം തെറ്റിക്കരുത് കേട്ടാ. പാടി നോക്കാം നമുക്ക്. ഓക്കെ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ ടീമേ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ ടീമേ. കുടിക്കണ കുട്ടപ്പ, കണ്ണു കാട്ടുന്ന കുഞ്ഞമ്മ, കടലിൽ കായലിൽ കളിച്ചു കുളിച്ചു കാത്തുകളഞ്ഞു കുഞ്ഞാപ്പൂ ടീമേ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടന്റെ കടയിലെ കട്ടം കുടിച്ചോ ടീമേ. Thank you. പാട്ട് ഇനിയുണ്ടട്ടാ, ഇവിടെ സംസാരിക്കാണ്ട് ഒരാൾക്കാര് ആരും പോയി കളയരുത് അല്ലേ? ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പാടണം, അതിക്ക് മുമ്പ് ഒരു പാട്ട് പാടണം. അടുത്ത കഴിഞ്ഞിട്ട് ആശംസകൾ കഴിഞ്ഞു. ഓക്കെ.
ടീം ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. ഇതാ മോനെ പൊളിച്ച്.
ഓക്കെ, ഇത്രയും കിടിലമായിട്ടുള്ളൊരു ടീമിനെ സമ്മാനിച്ച നമ്മുടെ Bineesh Bastin നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു കൈയടി പോരട്ടെ. നോക്കട്ടെ, ബാക്ക് സൈഡിൽ നിന്ന് നല്ലൊരു ഗംഭീരമായിട്ടുള്ള കൈയടി വരട്ടെ. ഓക്കെ, സോ ഞാൻ എന്റെ കർത്തവ്യം അടിപൊളിയായിട്ട് നിർവഹിച്ചു. ഗംഭീരമായിട്ടുള്ള കൈയടി തന്നെ ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. സോ ഇനി നമ്മൾ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ടും വെയിറ്റ് ആയിട്ടും കാത്തിരുന്ന ആ ഒരു ഗ്രാൻഡ് ഇനോഗ്രൽ സെറമണിയിലേക്ക് കടക്കാനായിട്ടുള്ള ആ ഒരു ഗോൾഡൻ മൊമെന്റ് ആണ് വന്നെത്തിയിരിക്കുന്നത്. So let's move on to the inaugural ceremony, അല്ലേ? സോ ഇനോഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാവരും ഫൈനൽ ആയിട്ട് എനർജറ്റിക് ആയിട്ട് കൈയടി കൊടുക്കേണ്ടത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ മൊമെന്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സോ എല്ലാവരും തന്നെ നമ്മുടെ ഇനോഗ്രേഷന് വേണ്ടി, വിശിഷ്ട അതിഥികൾക്ക് വേണ്ടി വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. Please make a way to them. അവർക്കായിട്ട് വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നല്ല ക്രൗഡ് ഉണ്ടാവും, മനസ്സിലാവും. പക്ഷെ എന്നാലും നമ്മുടെ ഇനോഗ്രേഷൻ വളരെ കൺവീനിയന്റ് ആയിട്ട് തന്നെ ചെയ്യേണ്ടതുള്ളത് കൊണ്ട് നല്ല വഴി ക്ലിയർ ചെയ്ത് സ്പേസ് ഇട്ട് നിങ്ങൾ എല്ലാവരും രണ്ട് സൈഡിലേക്കായിട്ട് മാറി നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. റെഡിയല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നല്ലൊരു കൈയടി കൊടുത്ത് ഈ ഒരു ഇനോഗ്രൽ സെറമണിക്ക് വേണ്ടി Bineesh Bastin അവരെ ഇൻവൈറ്റ് ചെയ്യണ്ടേ? ചെയ്യണ്ടേ? So let's welcome Mr. Bineesh Bastin to the grand inaugural ceremony of Go Grill Mandi Mahal. ഗംഭീരമായിട്ടുള്ള ഒരു കയ്യടി പോരട്ടെ. ഏറ്റവും പ്രിയപ്പെട്ട ഈരാറ്റുപേട്ട നിവാസികൾക്ക് രുചിയുടെ കലവറകളുമായി ഗോകുല മന്തി മഹലിന്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഇതാ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രാൻഡ് മൊമെന്റിന് നമുക്ക് എല്ലാവർക്കും സാക്ഷികളാവാം. Once again, ladies and gentlemen, please put your hands together for this wonderful moment.
നിക്ക് നിക്ക് നിക്ക്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിക്ക് നിക്ക് നിക്ക്. കുറച്ച് കൈകൊട്ടണോ? നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ്.
So yes, എല്ലാവരും റെഡി ആയിക്കോളൂ ആ ഒരു ഗംഭീരമായിട്ടുള്ള കയ്യടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഗോകുല ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് രുചികളുടെ കലവറയുമായി ഇന്നിപ്പോ ഇതാ ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
So once again, ladies and gentlemen, please put your hands together for the grand inaugural ceremony of Go Grill Mandi Mahal. നല്ലൊരു കൈയടിയാവട്ടെ. യെസ്, അങ്ങനെ വളരെ അടിപൊളിയായിട്ട് തന്നെ ഇനോഗ്രൽ സെറമണി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് നിർവഹിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം കൂടി നമുക്ക് ബാക്കിയുണ്ട്. ആദ്യ വിൽപ്പന എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ട് തന്നെയാണല്ലേ? ഒരു സംരംഭത്തിന്റെ ആദ്യ വിൽപ്പനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സോ ആദ്യ വിൽപ്പന ചെയ്യുന്നത് അജ്മി ഫുഡ് പ്രോഡക്ട്സിന്റെ MD ആയിട്ടുള്ള അബ്ദുൽ ഖാദർ അവർകളാണ്. ആൻഡ് അതുപോലെ തന്നെ വാങ്ങുന്നത് കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ യൂത്ത് വിംഗ് സെക്രട്ടറി ആയിട്ടുള്ള മനാഫ് അവർകളാണ്. So രണ്ടുപേരെയും ഈ ഒരു ആദ്യ വിൽപ്പനയിലേക്ക് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് let's welcome them. Okay, so once again ആദ്യ വിൽപ്പനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ആദ്യ വിൽപ്പന ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട നമ്മുടെ സ്വന്തം ഈരാട്ടുപേട്ടക്കാരുടെ സ്വന്തം അജ്മി ഫുഡ് പ്രോഡക്ട്സിന്റെ MD ആയിട്ടുള്ള, മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള അബ്ദുൽ ഖാദർ അവർകളാണ് ആദ്യ വിൽപ്പന നിർവഹിക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ അത് ഏറ്റുവാങ്ങുന്നത് കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ യൂത്ത് വിംഗ് സെക്രട്ടറി ആയിട്ടുള്ള മനാഫ് അവറുകളാണ്. സോ രണ്ടുപേരെയും ഈ ഒരു ഫസ്റ്റ് സെയിലിന് വേണ്ടി, ആദ്യ വിൽപ്പനയ്ക്ക് വേണ്ടി നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് welcome ചെയ്യാം.
ഫോട്ടോ എടുത്തേ.
അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ ആ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഇനോഗ്രൽ സെറമണി കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇനിയുള്ള കുറച്ച് സമയം എന്ന് പറയുന്നത് ജസ്റ്റ് ഫോർ സെലിബ്രേഷൻ. നിങ്ങൾക്ക് ആഘോഷിക്കാനും ആസ്വദിക്കാനും സന്തോഷിക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് സമയങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള കുറച്ച് മണിക്കൂറുകൾ എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ സ്നേഹം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായിട്ടുള്ള ഈരാറ്റുപേട്ട നിവാസികൾക്കും ഒരു വലിയ നന്ദി from the bottom of my heart ഞാൻ അറിയിക്കുകയാണ്. ആൻഡ് ഓൾസോ ഫ്രം നമ്മുടെ ഗോഗ്രിൽ മന്തി ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് ഞാൻ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, എസ്പെഷ്യലി നമ്മുടെ Bineesh Bastin അവർകൾക്കും എല്ലാവർക്കും, MLA അവർകൾക്കും എല്ലാവർക്കും ഒരു വലിയ നന്ദി ഞാൻ ഗോഗ്രിൽ ഗ്രൂപ്പിന്റെ പേരിലും എന്റെ പേരിലും അറിയിക്കുകയാണ്. സോ ഇനിയുള്ള സമയം ദേ നമ്മുടെ ഫ്യൂഷൻ ആയിട്ട് Lalji from Cherthala and Praveen from Cherthala, ഈ ഒരു ട്രൂപ്പാണ് ഇനി നിങ്ങളെ അങ്ങോട്ട് സന്തോഷിപ്പിച്ച് എൻജോയ് ചെയ്യിച്ച് എന്റർടൈൻ ചെയ്യിക്കാൻ പോകുന്നത്. So do sit back, enjoy and relax. Once again, thank you so much.
ഇവിടെ കട്ടൻ ചായ കുടിച്ചാലോ നമുക്ക്? ചെണ്ടക്കാരൻ കൊണ്ട് കുട്ടിച്ചാ പാടാൻ നമ്മൾ കേട്ടാ. നിങ്ങൾ കൂടെ പറഞ്ഞോണ്ടാ പാട്ട് പഠിപ്പിച്ചുതരാം. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ, കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. ചായ, കട്ടൻ ചായ, കല്യാണി ചായ, കട്ടൻ ചായ, കല്യാണി ചായ, കട്ടൻ ചായ, കട്ടൻ ചായ, കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ, കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ, കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട. Thank you. അത് പച്ചമാങ്ങ പാട്ട് വേണം. ചേട്ടന്റെ പേരെന്താ?
ആദ്യം അല്ല പറ തോല് കൊണ്ടുണ്ടാക്കി. ഹലോ, ആക്കിമായി അലവറ സടേക്കയോ കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കി ആരാരു വന്നൊരു ചെണ്ട കോലോട്ടു ചിരിക്കുന്ന ചെണ്ട
Thank you. ഏത് പാട്ട് വേണം പറഞ്ഞാ? ചേട്ടാ അടിപൊളിയായിട്ട് ചേട്ടാ, ചേട്ടാ ഇങ്ങനെ വന്നേ ചേട്ടാ. ഒന്ന് വന്നേ, വന്നേ, ഒന്ന് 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 വന്ന് വന്നിട്ട് പോ. വാ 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 വാ. നാണമായ എന്താണ്? നാണിച്ചു പോയി. ഏത് പാട്ട് വേണം? തങ്കച്ചൻ ചേട്ടൻ ഇഷ്ടമുള്ള ആൾക്കാരെന്ന് കയ്യടി. തങ്കച്ചൻ ചേട്ടൻ. ആ പച്ചമാങ്ങ പാട്ട് എന്റെ കൂടെ പാടുവോ? പാട്ട് പഠിപ്പിച്ചു തരാം.
തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടേലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്.
തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടേലെന്താണ്?
തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടേലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്.
തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടേലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്.
ഒരുമിച്ച് പാടാം നമുക്ക്. നിങ്ങൾ എന്താണ് പാടാതിരിക്കുന്ന ടീമെ? എല്ലാരും ഒന്ന് പാടണം, സഹായിക്കും. എല്ലാരും പാടണം. കോറസ് ഉണ്ടെങ്കിൽ ഞാൻ മൈക്ക് പിടിച്ചു തരുമ്പോ പാടണം കേട്ടാ. സാക്കണ്ട് ലാസ്റ്റ് പാട്ടാണ്, ബാക്കി വേദി വരെ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടാ. അല്ലെങ്കിൽ ഞാൻ കയറിയിട്ട് പിന്നെ അലമ്പാക്കി നിർത്തുന്നത്. ഓക്കെ, എല്ലാരും പറഞ്ഞോട്ടാ. ഞാൻ പാടിക്കഴിയുമ്പോ പാടണം. കുട്ടികളുടെ മക്കളാ. തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിൽ എന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്. പച്ചമാങ്ങ പച്ചക്കരിഞ്ഞ് അച്ചാറിടാലോ, പഴുത്ത മാങ്ങ പഞ്ചരയിട്ട് ജ്യൂസ് കുടിക്കാലോ. പച്ചമാങ്ങ പച്ചക്കരിഞ്ഞ് അച്ചാറിടാലോ, പഴുത്ത മാങ്ങ പഞ്ചരയിട്ട് ജ്യൂസ് കുടിക്കാലോ. തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്. പല പല മാങ്ങ പല പല മാവിൽ പൂത്ത് നിറയുമ്പോൾ പച്ചമാങ്ങ കണ്ണി മാങ്ങ കടിക്കുമ്പോ കണ്ണിർക്കും. പല പല മാങ്ങ പല പല മാവിൽ പൂത്ത് നിറയുമ്പോൾ പച്ചമാങ്ങ കണ്ണി മാങ്ങ കടിക്കുമ്പോ കണ്ണിർക്കും. തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോൾ പച്ചമാങ്ങ കണ്ണി മാങ്ങ കട്ടുമ്പോ കണ്ണിർക്കും. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോൾ പച്ചമാങ്ങ കണ്ണി മാങ്ങ കടിക്കുമ്പോ കണ്ണിർക്കും. തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിലെന്താണ്?
തങ്കിട്ടും ചേട്ടാ, തങ്കിട്ടും ചേട്ടാ, കൊട്ടേലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്. തങ്കിട്ടും ചേട്ടാ, തങ്കിട്ടും ചേട്ടാ, കൊട്ടേലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്. Thank you. മോനെ.